നമസ്കാരം. കേരള ഗവർണ്ണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ എസ് എഫ് ഐ നടത്തുന്ന തുടർ പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ രാജ്ഭവന്റെയും ഗവർണറുടെയും സുരക്ഷ വർദ്ധിപ്പിച്ചു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെതാണ് ഈ സുപ്രധാന തീരുമാനം. ഏറ്റവും ഉയർന്ന ഇസഡ് പ്ലസ് സുരക്ഷയാണ് ഗവർണർക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. കേരളത്തിൽ നിലവിൽ മുഖ്യമന്ത്രിക്ക് മാത്രമായിരുന്നു ഇസഡ് പ്ലസ് സുരക്ഷ ഉണ്ടായിരുന്നത്. ഇതാണ് ഗവർണർക്ക് കൂടി ബാധകമാക്കിയത്. പുതിയ നിർദ്ദേശപ്രകാരം ഗവർണറുടെ സുരക്ഷ കേന്ദ്ര സുരക്ഷാ ഏജൻസിയായ സി ആർ പി എഫിന് കൈമാറും. ഇക്കാര്യം ആഭ്യന്തര മന്ത്രാലയം രാജ്ഭവനെ ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തു. സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് കേരളം മുമ്പ് കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള നാടകീയ സംഭവങ്ങളിലേക്ക് വളരുന്നതിൻ്റെ തുടർച്ചയായിരുന്നു ഇന്ന് നിലമേലിൽ നടന്ന സംഭവങ്ങൾ. നാല് വർഷത്തിലേറെയായി ഗവർണർ സ്ഥാനത്തിരിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാനും സംസ്ഥാന സർക്കാരും പലതവണ പോരിലെത്തിയിരുന്നുവെങ്കിലും ഇരുവിഭാഗവും ഇത്രയേറെ കടുപ്പിച്ച സാഹചര്യം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. എന്നാൽ ഗവർണറെ നേരിടാൻ വിദ്യാർത്ഥി സംഘടനയെ കൂടെ ഇറക്കാൻ സി പി എം നേതൃത്വം തീരുമാനിച്ചതോടെ അനിതര സാധാരണമായ കാഴ്ചകൾക്കാണ് കേരളം സാക്ഷിയാവുന്നത്. പ്രതിഷേധക്കാർ എന്ന പേരിൽ തന്നെ ആക്രമിച്ചവർ എസ് എഫ് ഐ പ്രവർത്തകരല്ല എന്നും അവർ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂലിക്കാരാണെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് തുറന്നടിക്കുകയും ചെയ്തു. പോലീസ് മുകളിൽ നിന്നുള്ള ഉത്തരവ് അനുസരിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നും സംസ്ഥാനത്ത് നിയമലംഘനം പ്രോത്സാഹിപ്പിക്കുന്നത് മുഖ്യമന്ത്രിയാണെന്നും ഗവർണർ ആരോപിച്ചു. പ്രതിഷേധക്കാർ എന്ന് പറഞ്ഞ് എത്തിയവരിൽ ക്രിമിനൽ കേസുകളിലെ പ്രതികളടക്കമുണ്ടെന്നും അവരെ സംരക്ഷിക്കണമെന്ന് പോലീസിന് നിർദ്ദേശം നൽകുന്നത് മുഖ്യമന്ത്രിയാണെന്ന് കൂടി ഗവർണർ തുറന്നടിച്ചു. അവർ പാർട്ടിയുടെ കൂലിക്കാരാണെന്നും പ്രതിഷേധം കഴിഞ്ഞ് ചെല്ലുമ്പോൾ മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്നും കൂലി കിട്ടുമെന്നും ഗവർണർ ആരോപിക്കുന്നു. ഈ പ്രതിഷേധങ്ങളും ഗവർണറുടെ പ്രതിരോധവും പെട്ടെന്നുണ്ടായതല്ല. ഗവർണറുടെ നിയമനങ്ങൾക്കെതിരെ സമരം പ്രഖ്യാപിച്ച എസ് എഫ് ഐ ചാൻസലർ കൂടിയായ അദ്ദേഹത്തെ കേരളത്തിലെ ക്യാമ്പസുകളിൽ കാലുകുത്തിക്കില്ല എന്ന് പ്രഖ്യാപിച്ചു. ഇതാണ് ഗവർണറെ പ്രകോപിപ്പിച്ചത്. പിന്നാലെ തിരുവനന്തപുരത്ത് തന്നെ കരിങ്കൊടി കാണിക്കാനെത്തിയ എസ് എഫ് ഐ പ്രവർത്തകരുടെ അടുത്തേക്ക് ഇറങ്ങിയ അദ്ദേഹം തെരുവിൽ ആക്രോശിക്കുന്ന ദൃശ്യമാണ് പിന്നീട് കണ്ടത്. കേരളം കണ്ടു ശീലിച്ച എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കും അപ്പുറമായിരുന്നു അന്നത്തെ ഗവർണറുടെ ശരീരഭാഷയും പ്രകടനവും. പ്രതിഷേധിക്കാനെത്തിയ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരെ ക്രിമിനലുകൾ എന്ന് പോലും ചാൻസലർ വിശേഷിപ്പിച്ചു. തനിക്കെതിരെ നടക്കുന്ന പ്രതിഷേധത്തിന് പോലീസ് എസ് എഫ് ഐ പ്രവർത്തകർക്ക് ഒത്താശ ചെയ്യുന്നുവെന്ന് ആരോപിക്കുന്ന ഗവർണർ മുഖ്യമന്ത്രിക്കെതിരെയാണ് ഇത്തരമൊരു പ്രതിഷേധമെങ്കിൽ പോലീസിന്റെ സമീപനം ഇങ്ങനെ ആയിരിക്കുമോ എന്ന രാഷ്ട്രീയ ചോദ്യം കൂടി പൊതുമണ്ഡലത്തിലേക്ക് തൊടുത്തുവിട്ടു. ഈ പ്രതിഷേധങ്ങൾക്കിടെ എസ് എഫ് ഐ പ്രവർത്തകർ കാറിലിടിക്കുന്ന സാഹചര്യമുണ്ടായി എന്നാണ് ആരോപണം. ഇതടക്കം ചൂണ്ടിക്കാട്ടി ഗുരുതര വകുപ്പുകളോടെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകർക്ക് നേരെ കേസെടുക്കാനും ഗവർണർ ആവശ്യപ്പെട്ടു. ഇതിന് പിന്നീട് ആഭ്യന്തര വകുപ്പിന് വഴങ്ങേണ്ടി വന്നു. തന്നെ ക്യാമ്പസിൽ കാലുകുത്തിക്കില്ല എന്ന എസ് എഫ് ഐയുടെ വെല്ലുവിളിക്ക് മറുപടി നൽകിയത് സ്വകാര്യ പരിപാടിക്കെത്തിയപ്പോൾ കാലിക്കറ്റ് സർവകലാശാലയിലെ ഗസ്റ്റ് ഹൗസിൽ വൻ സുരക്ഷാ സന്നാഹത്തിൽ താമസിച്ചുകൊണ്ടാണ്. അടുത്ത കാലത്തൊന്നും സാധിക്കാത്ത വിദ്യാർത്ഥി പ്രക്ഷോഭത്തോടെയായിരുന്നു എസ് എഫ് ഐ ഗവർണറെ എതിരേറ്റത്. എന്നാൽ കരിങ്കൊടിയുമായി അദ്ദേഹത്തിന്റെ അടുത്ത് പോലും എത്താൻ സാധിക്കാത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ കേരള പോലീസിന് ഒരുക്കേണ്ടി വന്നു. ഗവർണ്ണർ വരുന്നതിനും പോകുന്നതിനും മുമ്പ് ശക്തി പ്രകടനം നടത്തി എസ് എഫ് ഐ പ്രതിഷേധം അവസാനിപ്പിച്ചു. എന്നാൽ ഗവർണ്ണർ വിട്ടില്ല. ഈ പ്രതിഷേധങ്ങൾക്കുള്ള മറുപടി എന്നോണമാണ് പ്രതിഷേധിക്കാനുള്ളവരോട് താനിതാ തെരുവിലിറങ്ങുന്നു എന്ന് പ്രഖ്യാപിച്ച് ഗവർണ്ണർ കോഴിക്കോട് മിഠായി തെരുവിലിറങ്ങിയത്. തടിച്ചുകൂടിയ ആൾക്കൂട്ടത്തിന് നടുവിൽ സഞ്ചരിച്ച് കോഴിക്കോടൻ ഹൽവ നുണഞ്ഞ് ആളുകൾക്കൊപ്പം സെൽഫി എടുത്ത് മടങ്ങിയ ഗവർണറും കേരളത്തിന് പുതുമയുള്ള രാഷ്ട്രീയ കാഴ്ചയായി. പ്രതിഷേധം ശക്തമായി തുടരുമ്പോൾ തന്നെയും പ്രകോപനത്തിന് വഴങ്ങാത്ത നിലപാടായിരുന്നു എസ് എഫ് ഐ സ്വീകരിച്ചത്. ബാനർ ഉയർത്തിയും കറുത്ത ബലൂൺ പറത്തിയും അന്ന് എസ് എഫ് ഐ ഗവർണറെ നേരിട്ടു. ഗവർണർക്കെതിരെ ശാരീരിക ആക്രമണം ഉണ്ടാവുന്ന സാഹചര്യം ഒഴിവാക്കാൻ സി പി എമ്മും അവരുടെ നിർദ്ദേശപ്രകാരം വിദ്യാർത്ഥി സംഘടനയും ശ്രദ്ധിച്ചു. അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് നടക്കാൻ പോകുന്ന പ്രതിസന്ധികളെ മുൻകൂട്ടി കണ്ടുള്ള പ്രതിരോധം കൂടിയായിരുന്നു ഇത്. കോഴിക്കോട് നിന്ന് മടങ്ങിയ ഗവർണർക്ക് നേരെ അന്ന് തന്നെ തിരുവനന്തപുരത്തും പ്രതിഷേധമുണ്ടായി. എസ് എഫ് ഐ പ്രതിഷേധത്തെ മൂർച്ചയേറിയ വാക്കുകൾ കൊണ്ട് നേരിടുന്ന ഗവർണർ തന്നെ കായികമായി ആക്രമിക്കാൻ അവരെ അയക്കുന്നത് മുഖ്യമന്ത്രിയാണെന്നാണ് ആരോപിക്കുന്നത്. കണ്ണൂരിന് ബ്ലഡി ഹിസ്റ്ററി ഉണ്ടെന്ന ആരോപണം ഏറെ വിമർശിക്കപ്പെട്ടു. പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ട് പോകാത്ത എസ് എഫ് ഐ ഗവർണർക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധം തുടർന്നു. ഭൂപരിഷ്കരണ നിയമത്തിൽ ഒപ്പിടാത്ത ഗവർണർക്കെതിരെ ഇടുക്കിയിൽ എൽ ഡി എഫ് ഹർത്താൽ പ്രഖ്യാപിച്ച ദിവസം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യോഗത്തിനെത്തിയപ്പോഴും ഇതേ പ്രക്ഷോഭം നമ്മൾ കണ്ടു. ബില്ലുകൾ പിടിച്ചുവെക്കുന്ന ഗവർണർക്കെതിരെ സംസ്ഥാന സർക്കാരിന്റെ കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. പല വിഷയങ്ങളിലും സി പി എമ്മും മന്ത്രിമാരും അടക്കമുള്ളവരും ഗവർണർക്കെതിരെ കടുത്ത ഭാഷയിലാണ് പ്രതികരിച്ചു വരുന്നത്. ഇതിനിടെ നയപ്രഖ്യാപനമെന്ന ഭരണഘടനാ ബാധ്യത ഒന്നര മിനിറ്റിൽ തീർത്ത് ഒരൊന്നൊന്നര പ്രഖ്യാപനം നടത്തി ഭരണ പ്രതിപക്ഷ നേതാക്കൾക്ക് മുഖം പോലും കൊടുക്കാതെ ഗവർണർ സഭ വിടുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇതിൻ്റെ തുടർച്ച തൊട്ടടുത്ത ദിവസവും കണ്ടു. അതായത് റിപ്പബ്ലിക് ദിനാഘോഷ വേദിയിൽ അന്ന് ഗവർണറോടുള്ള പ്രതികരണം അതേ ഭാഷയിൽ തന്നെ മുഖ്യമന്ത്രിയും നടത്തിയതോടെ വലിയ വാർത്താ പ്രാധാന്യം കൈവന്നു. ഇതിനിടയിലാണ് വീണ്ടും എസ് എഫ് ഐയുമായി ഗവർണർ തെരുവിൽ കലഹിക്കുന്നത്. ഗവർണർക്കെതിരായ എസ് എഫ് ഐ പ്രതിഷേധത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വന്നു. തന്റെ വാഹനം എസ് എഫ് ഐ പ്രവർത്തകർ ആക്രമിച്ചു എന്നായിരുന്നു ഗവർണറുടെ വാദം. എന്നാൽ ഈ വാദത്തിന് എതിരാണ് പുറത്തു വരുന്ന ദൃശ്യങ്ങൾ. പ്രതിഷേധം കണ്ട് ഗവർണർ വാഹനം നിർത്തുകയായിരുന്നു. പതിവ് പോലെ തനിക്കെതിരായ എസ് എഫ് ഐക്കാരെ അയക്കുന്നത് മുഖ്യമന്ത്രിയാണെന്ന ആരോപണം നിലമേൽ വെച്ചും അദ്ദേഹം ആവർത്തിച്ചു.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ സെക്രട്ടറിയെ ഫോണിൽ വിളിച്ച് സംഭവത്തിൽ കൂടുതൽ ഗുരുതര സ്വഭാവം നൽകാൻ ഗവർണ്ണർ ശ്രമിച്ചു. അതും മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച്. തനിക്കെതിരെ പ്രതിഷേധിച്ചവർക്ക് നടപടി ഉറപ്പുവരുത്തിയ ശേഷമാണ് അദ്ദേഹം എഴുന്നേറ്റ് പോയത് എന്നതും ശ്രദ്ധേയം. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിന്റെ ഭരണഘടനാ തലവനും ഭരണത്തലവനും തമ്മിലുള്ള പോര് ഇനിയും നീളുമെന്ന് സാരം.